നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ Malayalam Cinema യ്ക്കും അഭിമാനകരമായ നിരവധി നിമിഷങ്ങളുണ്ടായി. പൂക്കാലം സിനിമയിലെ പ്രകടനത്തിലൂടെ vijayaraghavan മികച്ച നട സഹനടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഉള്ളൊഴുക്കിലെ പ്രകടനത്തിലൂടെ നടി urvashi യാണ് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പൂക്കാലം എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ് vijayaraghavan മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചത്. ഇപ്പോഴിതാ പുരസ്കാര നിറവിൽ നിൽക്കുന്ന vijayaraghavan ന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുകയാണ്.
സന്തോഷം. പിന്നെ ആദ്യമായിട്ടുള്ളൊരു nationalaward കിട്ടുന്നത്, പിന്നെ ഒരു നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് വലിയ അംഗീകാരമാണ്. പിന്നെ ഇപ്പം ഇത്രയും വർഷവും സിനിമയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് ഞാൻ മറ്റ് മറ്റ് പ്രൊഫഷനൊന്നും പോയിട്ടില്ല. എൻ്റെ പ്രൊഫഷനാണ്, എൻ്റെ എല്ലാമെല്ലാം ഈ പറഞ്ഞ അഭിനയമാണ്. ഈ പറഞ്ഞ ഞാൻ കുട്ടിക്കാലം മുതൽ അഭിനയിക്കാൻ തുടങ്ങിയ നാടകത്തിൽ, അപ്പം നാടകത്തിൽ അഭിനയിച്ചു. അങ്ങനെ കോളേജ് കഴിഞ്ഞപ്പോൾ മുതൽ പ്രൊഫഷണലായിട്ട് ആക്ടറായി നാടകത്തിൽ. പിന്നിപ്പം സിനിമയിൽ വന്നിട്ടിപ്പോൾ ഒരു ആ നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമ മാത്രം. നാടകവും സിനിമയും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വർഷമായി പ്രൊഫഷണലായിട്ട്. അതിനു മുമ്പ് അഭിനയിക്കുമായിരുന്നു. അതിനെല്ലാം കൂടെ കിട്ടിയൊരു അംഗീകാരം വലിയ സന്തോഷം.
ദേശീയ പുരസ്കാരം പ്രതീക്ഷിച്ചിരുന്നു.
എവിടെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലല്ലോ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്നും ഒരിടത്തുമല്ല. അങ്ങനെ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. പണ്ട് ഞാൻ ഇതല്ല, പണ്ട് സ്റ്റേറ്റ് അവാർഡൊക്കെ പ്രതീക്ഷിക്കുന്ന ചിലരെ വിളിച്ചു പറഞ്ഞു ദേ അവാർഡുണ്ടെന്നൊക്കെ, അന്നേരം ഒന്നും കിട്ടിയിട്ടില്ല.
ദേശാടനത്തിലായിരുന്നു.
ആ അതൊന്നും അങ്ങനെയൊക്കെ അങ്ങനെ പല സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അല്ല, അപ്പം പിന്നെ നമുക്കൊരു തോന്നുന്നു ഇപ്പം നാൽപ്പത്തി മൂന്ന് വർഷമായില്ലേ ഞാൻ സിനിമ ചെയ്യുന്നത്. അപ്പോൾ അതൊരു കാര്യമില്ല. എന്നെ എപ്പോഴും നയിക്കുന്നത് പ്രേക്ഷകൻ്റെ ഇഷ്ടമാണ്. പ്രേക്ഷകൻ്റെ ഇഷ്ടം വെച്ചാൽ അവരുടെ ഇഷ്ടത്തിൻ്റെ പ്രതിഫലനമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പിന്നെയും പിന്നെ പുതിയ പുതിയ കഥാപാത്രം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അല്ലെ കുറച്ച് മടുത്തു പോകില്ലേ? ഈ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷം കണ്ടോണ്ടിരിക്കുമോ ആരെങ്കിലും?
ഈ ഈ പൂക്കാലം
വൈകി വന്ന അംഗീകാരമാണോ?
ഏ ഏയ് അംഗീകാരങ്ങൾ എപ്പോഴും കിട്ടുന്ന അന്നാണ്, അതാത് സമയത്ത് കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നത്.
വൈകി വന്ന അംഗീകാരം.
അല്ലാതെ ഇത് വൈകുന്ന എനിക്ക് വിശ്വാസമില്ല.
ഈ ഒരു സിനിമയെ കുറിച്ച് ഈ ഒരു സിനിമയെ കുറിച്ച്.
ഈ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട്.
അല്ല, ഒന്നാമത്തെ കാര്യം ഇങ്ങനെ കഥാപാത്രം എനിക്ക് അഭിനയിക്കാൻ അവസരം ഉണ്ടായി എന്നുള്ളതാണ്. അത് അതിൻ്റെ ഡയറക്ടർ ഗണേഷ് രാജ്, അതിൻ്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റും ഗണേഷിൻ്റെ തന്നെയാണ്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് വിനോദ് ഷൊർണൂർ, തോമസ് തിരുവല്ല, ഇവർ രണ്ടുപേരെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ക്യാമറാമാൻ, ഇതിനൊക്കെ ഉപരിയായിട്ട് മേക്കപ്പ് മാൻ, മേക്കപ്പ് മാൻ റോണക്സ് ആണ്. അദ്ദേഹം ഒരു ഒരു മൂന്ന് മൂന്നര മണിക്കൂർ മൂന്നര മണിക്കൂർ മിനിമം വേണം. ആദ്യമൊക്കെ നാല് മണിക്കൂറായിരുന്നു. ഈ നാല് മണിക്കൂർ ഞാനിങ്ങനെ ഇരുന്ന് കൊടുക്കും. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് ഓരോന്നിങ്ങനെ ഓരോ പീസ് പീസായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ എൻ്റെ കൂടെ എപ്പോഴും എന്നെ ഇങ്ങനെ നമുക്ക് പല ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. എന്നാലും നമ്മൾ നിന്ന് ആ ആ ഒരു ക്രൂ ഉണ്ടല്ലോ, അവർക്കും എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടതാണ് ശരിക്കും പറഞ്ഞാൽ ഈ അംഗീകാരം. പിന്നെ എൻ്റെ രോമം മീശയും താടിയൊക്കെ ഇപ്പം പിരിയം പകുതി വടിച്ചു കളഞ്ഞു. രോമം മുഴുവൻ വളർത്തി, മൂക്കിലെ രോമം പോലും വളർത്തി, വേറെ പടങ്ങളും ചെയ്തില്ല. നഖമൊക്കെ വളർത്തി.
ആ അതിന് സമയമുണ്ടായിരുന്നു.
തയ്യാറെടുപ്പുണ്ടായിരുന്നു.
പോയിട്ടൊക്കെ ഒരു പടം വന്നു, ആ പടം വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് കുറച്ചു. ഞാൻ അരി കഴിക്കുകയില്ല, അരി ആഹാരമില്ല, അങ്ങനെ പെട്ടെന്ന് വെയിറ്റ് കുറച്ചു. അങ്ങനെ അപ്പം നല്ല ഈ ചുളിവൊക്കെ കിട്ടി, സ്കിന്നൊക്കെ കുറച്ച് ലൂസാവണം. പിന്നെ മേക്ക് ബിലീഫ് അല്ലേ, വിശ്വസിപ്പിക്കാൻ ആൾക്കാരെ. ഇപ്പൊ vijayaraghavan ഇടയ്ക്ക് ആ പടം കൊണ്ടിരിക്കുമ്പോൾ ഓർത്ത് അതേ vijayaraghavan ഓർത്ത് കഴിഞ്ഞാൽ പോയി. അത് തോന്നിപ്പിക്കാതിരിക്കാനുള്ള വിദ്യകളൊക്കെയാണ്.
ഈ ന്യൂ ജനറേഷൻ സിനിമ
ഇപ്പൊ കണ്ടില്ലേ മൊട്ടായി, അത്രേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. നാളെ ഷൂട്ടിംഗ് ഉണ്ട്, നാളെ പോകും.
ആരെങ്കിലൊക്കെ വിളിച്ചോ പ്രധാനപ്പെട്ട അഭിനന്ദന പ്രവാഹം?
ആ ഇങ്ങനെ ഒരുപാട് വിളിച്ച് പല എടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം, ഇങ്ങനെ വലിയ കാര്യമല്ലേ.
കുറേ നാളുകളായിട്ടൊരു ആദ്യഘട്ടത്തിനേക്കാളൊക്കെ ഒരു വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് ആയാലും.
അല്ലല്ല, ഞാൻ ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പല്ലേ ചേറാടിക്കറിയാന്ന് പറഞ്ഞ് അന്ന് ഇതിനേക്കാളും ചെറുപ്പമല്ലേ, അത്രയും വ്യത്യസ്തമായ കഥാപാത്രം ചെയ്തു. അതിനുശേഷം ദേശാടനം ചെയ്തു. പിന്നെ രഞ്ജി പണിക്കരുടെ തന്നെ എത്രയോ വ്യത്യസ്തമായ, രഞ്ജി പണിക്കർ, ഷാജി കൈലാസിൻ്റെയും ജോഷിയുടെ ഒക്കെ പടങ്ങൾ ഞാൻ എത്ര വ്യത്യസ്തമായ കഥാപാത്രം ചെയ്തു. രൗദ്രം, രൗദ്രത്തിലെ അപ്പിച്ചായി, പിന്നെ ജോഷിയുടെ പടം, അത് ഒരുപാട് പടങ്ങൾ ജോഷിയുടെ പടങ്ങൾ.
ദേശാടനമൊക്കെ നേരത്തെ ഒരു അവാർഡ് പ്രതീക്ഷിച്ചു.
ദേശാടനം പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നതല്ല അവാർഡൊന്നും. അതൊരു കമ്മിറ്റി, ഒരു അഞ്ചോ പത്തോ പേര് കൂടി കമ്മിറ്റി തീരുമാനിക്കുന്നതല്ലേ. നമ്മൾ ഏറ്റവും എന്നെ സന്തോഷിപ്പിക്കുന്ന വെച്ചാൽ നമ്മൾ അഭിനയിച്ചൊരു പടം ഓടുക എന്നുള്ളതാണ്, ഏറ്റവും കൂടുതൽ പ്രേക്ഷകൻ കാണുക എന്നുള്ളതാണ്. എന്നെ ഏറ്റവും നിരാശപ്പെടുത്തിയ സിനിമ ലീല എന്ന സിനിമ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളൊന്നാണ് ലീലയിലെ പിള്ളേച്ചൻ. കണ്ട കണ്ടോ? ഇല്ല, കണ്ടു കാണില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കഥാപാത്രം. പക്ഷെ ആ സിനിമ ഓടിയില്ല. അപ്പോൾ അതൊരു വിഷമം തോന്നി. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് ഏറ്റവും ഒരു എനിക്ക് തോന്നിയ ദുഃഖം എന്നൊക്കെ പറഞ്ഞാൽ ആ കഥാപാത്രം എനിക്ക് കൈവിട്ട് പോയില്ല, ചെയ്തു കഴിഞ്ഞല്ലോ. അപ്പം അത് അംഗീകരിക്കപ്പെട്ടില്ല. അല്ല, അംഗീകാരം അവാർഡല്ല ഞാൻ പറഞ്ഞത്, പ്രേക്ഷകൻ കണ്ടില്ല.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.